തൃശൂർ പാലിയേക്കര ടോൾ പ്ലാസയിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട K S R T C bus മൂന്ന് കാറിലും പിക്കപ്പ് വാനിലും ഇടിച്ച അപകടം. കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ് അപകടത്തിനിടയാക്കിയത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. വൈകിട്ട് നാലരയോടെയായിരുന്നു അപകടം. ടോൾ ബൂത്തിൽ നിർത്തിയിട്ട വാഹനങ്ങളിലാണ് ബസ് ഇടിച്ചത്. നിയന്ത്രണം വിട്ട ബസ്സിന് മുൻപിൽ ഉണ്ടായിരുന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി മറ്റ് വാഹനങ്ങൾ കൂട്ടിയിടിക്കുകയായിരുന്നു. പുതുക്കാട് പോലീസും ടോൾ പ്ലാസ ജീവനക്കാരും ചേർന്നാണ് ടോൾ ബൂത്തിൽ നിന്ന് അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ മാറ്റിയിട്ടത്. തൃശൂർ പാലിയേക്കര ടോൾ പ്ലാസയിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട K S R T C bus മൂന്ന് കാറിലും പിക്കപ്പ് വാനിലും ഇടിച്ച് അപകടമുണ്ടായിരിക്കുന്നു. കോഴിക്കോട് നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ് അപകടമുണ്ടാക്കിയത്. അപകടത്തിൽ ആർക്കും തന്നെ പരിക്കുകളില്ല. വൈകിട്ട് നാലരയോടെയായിരുന്നു അപകടമുണ്ടായത്. ടോൾ ബൂത്തിൽ നിർത്തിയിട്ട വാഹനങ്ങളിലാണ് ബസ് ഇടിച്ചു കയറിയത്. നിയന്ത്രണം വിട്ട ബസ് മുൻപിലുണ്ടായിരുന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി മറ്റ് വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. പുതുക്കാട് പോലീസും ടോൾ പ്ലാസ ജീവനക്കാരും ചേർന്നാണ് ടോൾ ബൂത്തിൽ നിന്നും അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ മാറ്റിയിട്ടത്. തൃശൂർ പാലിയേക്കര ടോൾ പ്ലാസയിലാണ് ബ്രേക്ക് നഷ്ടപ്പെട്ട K S R T C bus അപകടമുണ്ടാക്കിയിരിക്കുന്നത്. മൂന്ന് കാറിലും പിക്കപ്പ് വാനിലും ഇടിച്ചാണ് അപകടമുണ്ടായിരിക്കുന്നത്. കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ് അപകടത്തിനിടയാക്കിയത്. ആർക്കും തന്നെ അപകടത്തിൽ പരിക്ക് ഉണ്ടായിട്ടില്ല. വൈകിട്ട് നാലരയോടെയായിരുന്നു അപകടം.